തൊടിയൂർ ഗവൺമെന്റ് എൽ.പി.എസിൽ ചിൽഡ്രൻസ് പാർക്ക് തുറന്നു. ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും 3 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ചിൽഡ്രൻസ് പാർക്ക് നിർമ്മിച്ചത്.
തൊടിയൂർ ഗവൺമെന്റ് എൽ.പി.എസിലാണ് ചിൽഡ്രൻസ് പാർക്ക് തുറന്നു നൽകിയത്. തൊടിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും 3 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ചിൽഡ്രൻസ് പാർക്ക് നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
അഭിലാഷമായിരുന്നു ഒരു സ്കൂളിലൊരു പാർക്ക് എന്നുള്ളത്. അത് ഈ ഭരണസമിതി സാധിച്ചു കൊടുത്തു. ഈ ഭരണസമിതിയുടെ ആദ്യകാലം മുതലേ വാർഡ് മെമ്പർ ധർമ്മദാസ്, അദ്ദേഹം ഇത് സ്ഥിരമായി ആവശ്യപ്പെടുന്ന ഒരു കാര്യമായിരുന്നു. ഞങ്ങൾ സ്കൂളിൽ എല്ലാവരും കൂടെ ചേർന്ന് പെയിന്റിങ് ചെയ്തു, ഇനി ഞങ്ങൾക്ക് ആവശ്യം ഇവിടെ ഒരു പാർക്കാണ് എന്നുള്ള ഒരു ആവശ്യം വളരെ 5 വർഷക്കാലമായി അദ്ദേഹം അതവിടെ ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഈ ഭരണസമിതി സ്കൂളുകൾക്കെല്ലാം വലിയ പ്രാധാന്യം കൊടുത്ത് തന്നെ മുന്നോട്ട് പോയ ഒരു ഭരണസമിതിയാണ്. ഈ സ്കൂളിന് 3.5 ലക്ഷം രൂപ പാർക്കിനായി വെച്ചപ്പോൾ തൊടിയൂർ വേങ്ങറ എൽ.പി.എസിന് 3 ലക്ഷം രൂപ ഷീറ്റ് ചെയ്യുന്നതിനും, അതുപോലെ തന്നെ തൊടിയൂർ ജി.എൽ.പി.എസ്, പഞ്ചായത്ത് ഓഫീസിന് മുന്നിലുള്ള ജി.എൽ.പി.എസിന് ഒരു പഴയ കെട്ടിടം, ഏതാണ്ട് 65 വർഷം പിന്നിട്ട ഒരു പഴയ കെട്ടിടം അവിടെ ഉണ്ടായിരുന്നു. അത് ഏറ്റെടുത്ത് നടപ്പാക്കാൻ നമ്മൾക്ക് പറ്റില്ല എന്നുള്ളത് കൊണ്ട് അവിടുത്തെ പിടിഎയും പ്രഥമ അധ്യാപികയെയും കണ്ടിട്ട് അത് എംഎൽഎക്ക് ഒരു കത്ത് കൊടുത്ത് എംഎൽഎയിൽ നിന്നും ആ കെട്ടിടത്തിന് ആവശ്യമായ ഫണ്ട് സ്വരൂപിക്കാൻ ഒരു നിർദ്ദേശവും നമ്മൾ കൊടുത്തു. കാരണം അത്രയും വലിയൊരു തുകയ്ക്ക് ഒരു കെട്ടിടം പണിയുക പഞ്ചായത്തിന് സാധ്യമല്ല. അതുകൊണ്ടാണ് അത് എംഎൽഎക്ക് നമ്മൾ വിട്ടുകൊടുത്തത്. അപ്പൊ അങ്ങനെ സ്കൂളുകൾക്കെല്ലാം, അതുപോലെ തന്നെ ഈ ഭരണസമിതി വന്നതിന് ശേഷം നമ്മുടെ നാല് എൽപി സ്കൂളിലേക്ക് നമ്മൾ പ്രഭാത ഭക്ഷണം, അതിനും നമ്മൾ പ്രോജക്റ്റ് വെച്ച് നടപ്പാക്കി വരുന്നു.
വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ അധ്യക്ഷത വഹിച്ചു. വാർഡംഗം ധർമ്മദാസ്, എഇഒ അജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.